ഉദ്ഘാടന പ്രാസംഗികൻ veena george Pathanamthitta ജില്ലയിൽ കൊണ്ടുവന്ന നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, എട്ടര മണിക്കുള്ള ട്രെയിനിന് എനിക്ക് പോകണം. ഞാൻ ഇന്ന് veena george പത്തനംതിട്ടയിൽ നടത്തിയിട്ടുള്ള വികസനങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വായിച്ച് നോക്കിയപ്പോൾ ഒറ്റ വരിയിൽ അങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും എന്നെനിക്ക് ഇന്ന് രാവിലെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഉദ്ഘാടകൻ അതിലേക്കങ്ങ് കടന്നു പോയാൽ എൻ്റെ ട്രെയിൻ പോകുമോ എന്ന ഒരു പ്രയാസം എനിക്കുണ്ടായിരുന്നു. വളരെ ചുരുക്കി ഇവിടെ veena ജോർജും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും കൊണ്ടുവന്നിട്ടുള്ള നേട്ടങ്ങളുടെ പത്ത് ശതമാനത്തിനടുത്ത് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ചുരുക്കി പറഞ്ഞതാണ്. ആകാശം കാർമേഘാവൃതമാണ്. ഞാനാണെങ്കിൽ അങ്ങ് കോഴിക്കോട് നിന്ന് വരികയാണ്. എനിക്ക് വേണ്ടി അദ്ദേഹം വഴിമാറി തന്നതാണ്. മഴ പെയ്താൽ നാസർ കൊളായിയുടെ പൊതുയോഗം കൊളായി എന്ന ആളുകൾ പറയണ്ട എന്നുകൂടി ധരിച്ചിട്ടാണ് അദ്ദേഹം എനിക്ക് വേണ്ടി വഴിമാറി തന്നിട്ടുള്ളത്. ആരോഗ്യമന്ത്രിക്കെതിരെയുള്ള ഈ ആരോപണം ഇപ്പം തുടങ്ങിയതാണ് എന്ന അഭിപ്രായം എനിക്കില്ല. മാവ് മാങ്ങയുള്ള മാവിലെ ആളുകൾ കല്ലെടുത്തെറിയും, ഫലമുള്ള വൃക്ഷത്തിലെ കല്ലെടുത്തെറിയും. veena ജോർജിനെതിരെ നേരത്തെ ഉണ്ടായിരുന്ന ആരോപണം നടത്തിയിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവായിരുന്നു, കെ എം ഷാജി. മലപ്പുറത്ത് വെച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയാണ്: അന്തവും കുന്തവുമില്ലാത്ത ഒരു സാധനം. അതേ വേദിയിൽ തന്നെ നാല് ദിവസത്തിനകം പാർട്ടി പ്രവർത്തകർ മറുപടി പൊതുയോഗം നടത്തിയിരുന്നു. ആ പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ എനിക്ക് അവസരം കിട്ടി. അന്തവും കുന്തവും ഇല്ല എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ലാത്ത എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പ്രയോഗിക്കുക. അപ്പൊ പറഞ്ഞങ്ങ് പോവുകയാണ്. ഞാൻ അന്നവിടെ പ്രസംഗിക്കുമ്പോൾ പറയാൻ ഓർത്തത് പറഞ്ഞത് രണ്ടായിരത്തി നാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ. മനോരമയിലും മാതൃഭൂമി പത്രത്തിൻ്റെയും ഒക്കെ ഒന്നാം പേജിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം വന്നിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ എം എസ് സി ഫിസിക്സിന് ഒന്നാം റാങ്ക് നേടിയ പെൺകുട്ടിയുടെ പേര് veena Kuriakose എന്നായിരുന്നു. ബി എഡിനും പിന്നീട് അവർ ഡിഗ്രി നേടി. മാധ്യമ പ്രവർത്തകയായി. ദലൈലാമയടക്കമുള്ള ലോകത്തിലെ പ്രശസ്തരായ ആളുകളെ veena george interview ചെയ്യുന്നത് ഞാൻ നിങ്ങളുമൊക്കെ കണ്ടു. പിന്നീട് അവർ ബി ജെ പി നോട്ടമിട്ട് വെച്ച എ പ്ലസ് കാറ്റഗറിയിൽപ്പെട്ട മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. സ്വാഭാവികമായി ഏഷ്യാനെറ്റിന് കടുത്ത പ്രശ്നമുണ്ടാവും. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ മുതലാളിക്ക് പ്രയാസമുണ്ടാവും. ഏഷ്യാനെറ്റിന്റെ കടന്നാക്രമണം ഉണ്ടായി. മലയാള മനോരമക്ക് പ്രയാസമുണ്ടാവും.
ക്രിസ്ത്യൻ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ഒരാൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് നമ്മളൊക്കെ വ്യാമോഹിപ്പിച്ച, അദ്ദേഹം ചെയ്തില്ല, അതുകൊണ്ടാണ് വ്യാമോഹിപ്പിച്ച എന്ന് ഞാൻ പറഞ്ഞത്. മനോരമക്കാരന് സ്വാഭാവികമായി പ്രയാസമുണ്ടാവും, എ പ്ലസ് കാറ്റഗറിക്കാരന് പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണ് മനോരമയും ഏഷ്യാനെറ്റും അടക്കം വീണ ജോർജിനെ മത്സര സമയത്ത് പോലും കടന്നാക്രമിച്ചിട്ടുള്ളത്. പക്ഷെ അവർ ജയിച്ചു. ഒരുപാട് കാലത്തിനിപ്പുറം, ഒരു പത്തിരുപത് കൊല്ലത്തിനിപ്പുറമാണെന്ന് എനിക്ക് തോന്നുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നാൽപ്പത്തി നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴായിരം വോട്ടിനാണെന്ന് ജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോഴേക്കും അതിൻ്റെ ഏകദേശം മൂന്നിരട്ടിയോളം ഇരുപതിനായിരത്തി ചില്ലാനം വോട്ടിനാണ് അവർ ജയിച്ചിട്ടുള്ളത്. കടന്നാക്രമണം കൂടുന്തോറും അവരുടെ വിജയം കൂടുകയാണ് ചെയ്തത്. അന്തവും കുന്തവുമില്ലാത്ത എന്ന് വീണ ജോർജിനെ വിമർശിച്ച കെ എം ഷാജിയെക്കുറിച്ച് ആ സമയത്ത് ഞാനൊന്ന് പഠിക്കാൻ തീരുമാനിച്ചു. സാന്ദർഭികമായി പറയുന്നു എന്ന് മാത്രം. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഞാൻ പ്രീ ഡിഗ്രി പാസ്സായിട്ടുണ്ടെന്നാണ്. എൻ്റെ നാടിനടുത്ത ചേന്നമംഗലൂർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈറ്റിലും പോറ്റിലുമാണ്. അവിടുത്തെ ഇസ്ലാഹിയ കോളേജിലാണ് അദ്ദേഹം പഠിച്ചിട്ടുള്ളത്, ഈ കെ എം ഷാജി. അദ്ദേഹത്തിൻ്റെ ഒരധ്യാപകനോട്, കോളമിസ്റ്റാണ്, മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്, ഞാൻ ആ പേര് പറയുന്നില്ല, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ കോളേജിലാണല്ലോ ഈ കെ എം ഷാജി പഠിച്ച് പഠിച്ചത്, എത്ര വരെ പഠിച്ചിട്ടുണ്ട്? അയാൾ എന്നോട് പറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ചാനലുകൾ ഇത് കേൾക്കുന്നുണ്ടല്ലോ, ചിലപ്പോൾ റെക്കോർഡിംഗ് ഉണ്ടാവുമല്ലോ. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ കോളേജിൽ പഠിച്ചു, ഹോസ്റ്റലിൽ താമസിച്ചു, ആറ് മാസം കഴിഞ്ഞപ്പോൾ ഹോസ്റ്റൽ ഫീസ് തരാതെ മുങ്ങിയതാണ്, പക്ഷേ ക്യാൻറ്റീനിൽ ഫുൾ ഹാജരായിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹമാണ് അന്തവും കുന്തവും ഇല്ലാത്ത എന്ന് പറഞ്ഞു. ഷാജി പിന്നെ പറഞ്ഞു, അയാൾക്ക് എം ബി എ ഡിഗ്രി ഉണ്ട്, ചെന്നൈയിലേതോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രിയാണെന്ന്. ഞാൻ അപ്പോൾ ഓർത്തത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഗൾഫിലേക്ക് പോകാൻ ഇപ്പോഴല്ല, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് അക്കൗണ്ടൻറ്റ് വിസ എടുത്തു, ഫാമിലിയൊക്കെ കൊണ്ടുപോകാനാണ്. കാരണം അക്കൗണ്ടൻറ്റ് വിസയാകുമ്പോൾ ഫാമിലിയൊക്കെ എടുക്കാം. പക്ഷേ അക്കൗണ്ടൻറ്റ് വിസയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, ബി കോം പാസ്സാവണം. ഇയാളാണെങ്കിൽ പ്രീ ഡിഗ്രി തോറ്റതാണ്. വിസ ഏജൻറ്റ് പറഞ്ഞു പ്രശ്നമില്ല, അതൊക്കെ ബോംബെയിലെത്തിയാൽ മതി, പരിഹരിക്കാം. ബോംബെയിലെത്തി നോക്കുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് ക്ലാസ്സോട് കൂടിയുള്ള ഉഗ്രൻ സർട്ടിഫിക്കറ്റ്, വില എത്രയാണെന്ന് ചോദിച്ചപ്പോൾ മൂവായിരം എന്ന് പറഞ്ഞു. ഒരു ക്യൂരിയോസിറ്റിക്ക് ഇയാൾ ചോദിച്ചു, എം ബി ബി എസ് ഉണ്ടോ? ഉണ്ട്. എത്രയാണെന്ന് ചോദിച്ചു, അയ്യായിരം, രണ്ടായിരം രൂപേൻ്റെ വ്യത്യാസമുള്ളൂ. അത് വെച്ചിട്ടാണ് കെ എം ഷാജി നമ്മളെ അളക്കാൻ വന്നത്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നേരത്തെയും വീണ ജോർജിനെതിരെ വന്നിട്ടുള്ളതാണ്.
അവരുടെ ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ വളരെ കൃത്യമായി നേരത്തെ ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കൂട്ടത്തിൽ ഒന്നുകൂടി ഞാൻ ഓർക്കുകയായിരുന്നു. ഞാൻ വരുമ്പോൾ അധ്യക്ഷന്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യക്ഷനും ഉദ്ഘാടന സഖാവ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ് ഗുജറാത്തിലെ ഒരു പാലം അപകടം. ഇന്ന് രാവിലെ എൻ്റെ റൂമിലേക്ക് സഖാവ് മൂന്ന് മാ വാരികളാണ് പത്രങ്ങളാണ് കൊണ്ടുവന്നത്. ഒന്ന് മനോരമ, ഒന്ന് മാതൃഭൂമി, ഒന്ന് മംഗളം. മൂന്നും എൻ്റെ റൂമിലുണ്ട്. കയ്യിലിപ്പം ഞാൻ മാതൃഭൂമിയെ പിടിച്ചിട്ടുള്ളൂ. മാതൃഭൂമിയിൽ ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗംഭീര പാലം. ഗുജറാത്തിൽ ഒരു പാലം തകർന്ന് പതിനൊന്ന് പേര് മരിച്ചിട്ടുണ്ട്. ആകെ മാതൃഭൂമിയിലുള്ള വാർത്ത ഈ കാണുന്ന ചിത്രമാണ്. എന്നിട്ട് പറഞ്ഞു വിശദ വാർത്ത എട്ടാം പേജിൽ. ഞാനിപ്പോൾ അത് മറിച്ചുണ്ടാക്കുന്നില്ല. എട്ടാം പേജിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മൈക്രോസ്കോപ്പ് കൂടി വെക്കേണ്ടി വരും ഇതിന്റെ എട്ടാം പേജ്. എന്നാൽ ഒട്ടും മോശമാക്കിയിട്ടില്ല. പണിമുടക്കിന്റെ ഗംഭീര വാർത്ത ഇതിലുണ്ട് വിശദമായി. ഇത് തന്നെയാണ് മനോരമ, ഇത് തന്നെയാണ് മംഗളം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവം, ബിന്ദു എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ മരണം, ഈ നാട് ആ വേദനയിൽ പങ്കെടുക്കുന്നു. മണിക്കൂറുകൾക്കകമാണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അവിടെ എത്തിയിട്ടുള്ളത്, വാസവൻ മിനിസ്റ്റർ അവിടെ എത്തിയിട്ടുള്ളത്. അധികം വൈകാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അവിടേക്ക് എത്തി. ഇവിടെ പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. ചെന്ന സമയത്ത് ആശുപത്രിയുടെ സൂപ്രണ്ട് കൊടുത്ത വിവരം, ആ വിവരമാണ് മന്ത്രിയോട് അവർ പറയുന്നത്. മന്ത്രി അതാണ് പത്രക്കാരോട് പറയുന്നത്. പത്രക്കാരും രാഷ്ട്രീയ എതിരാളികളും അതിന്റെ ഭാഷ്യം മാറ്റി ആ കെട്ടിടത്തിനടിയിൽ ഒരു സ്ത്രീ ഉണ്ടായിട്ടും അത് മറച്ചു വെച്ചു എന്നാ പറഞ്ഞത്. എന്താ അതുകൊണ്ട് വീണ ജോർജിനുള്ള ലാഭം? നിങ്ങളൊന്ന് പറ, സാമാന്യ ബുദ്ധിയിൽ. ഇവിടെ ഇന്നലെ മനിയാനുമായിട്ട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? വീണ ജോർജിനെ തെരുവിലിറങ്ങി നടത്താൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിച്ച യു ഡി എഫുകാരും ബി ജെ പിക്കാരും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. പത്തനംതിട്ടയിൽ ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാ. പത്തന ഇവിടെ ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാന്നാ ഞാൻ കേട്ടത്. വലിയ ഗജപോക്കിരികളാണ്, ആരെയും കൊല്ലും, അഭിമന്യുവിന്റെ തിരുനെഞ്ചിൽ കടാരകയറ്റിയ തമ്മാടിക്കൂട്ടമാണ്. അവരൊക്കെ വെല്ലുവിളിച്ചല്ലോ വീണ ജോർജിനെ തെരുവിലിറങ്ങാൻ അനുവദിക്കില്ല. ബിന്ദുവിന്റെ വീട്ടിലേക്ക് വീണ ജോർജ് പോയത് പേരിന് പോലും ഒരു പോലീസ് ഇല്ലാതെയാണ്. ഒരു കോൺഗ്രസുകാരനെയും ബി ജെ പിക്കാരനെയും ആ വഴിക്ക് കണ്ടിട്ടില്ല. തലേ ദിവസം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് പറഞ്ഞു, മന്ത്രിയെ തടയുന്നത് കൊള്ളാം, മന്ത്രിയുടെ വീട്ടിലേക്ക് പോകുന്നത് കൊള്ളാം, നിങ്ങൾക്കും വീടുണ്ടെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് നിന്നു നിങ്ങൾ. ഞാൻ അതിന്റെ വലിപ്പത്തിലൊന്നും പറയുന്നില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടോ, കേരളത്തിന്റെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി ആ വീട്ടിലേക്ക് ചെന്നപ്പോ എന്ത് സ്നേഹവായ്പോടെയാണ് ആ കുടുംബം അവരെ സ്വീകരിച്ചത്. പത്രങ്ങളിൽ വന്ന ഒരു ചിത്രം, ബിന്ദുവിന്റെ അമ്മയോടൊപ്പം ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതിനോടൊപ്പം veenageorge ഇരിക്കുന്ന ചിത്രം ഒറ്റ ഫ്രെയിമിലുണ്ട്. അതിന്റെ എല്ലാ വികാരവും അതിലുണ്ട്. അപകടം നടന്ന ദിവസം അതേടത്ത് വെച്ച് ചാനൽ ക്യാമറകളുടെ മുമ്പിൽ ബിന്ദുവിന്റെ ഭർത്താവ് എന്താ പറഞ്ഞത്? പെട്ടെന്ന് ജെ സി ബിക്ക് എത്താൻ പറ്റുന്ന സ്ഥലമല്ല, അവിടെ ആശുപത്രിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു, അവിടെ ഭീമുകളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ജെ സി ബിക്ക് വരാൻ കഴിയുന്ന സ്ഥലമല്ല. വന്നിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു, വരാൻ പറ്റുന്ന സ്ഥലമല്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അവിടെ പിരിയണം, അവിടെ അവസാനിക്കണം. ഭർത്താവിനില്ലാത്ത, കുടുംബത്തിനില്ലാത്ത ജാഗ്രതയെ ഇവർക്ക്. പറഞ്ഞല്ലോ, വിശ്വതം പറഞ്ഞു പത്രക്കാരോട്, മന്ത്രി വരുമെന്ന് പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, ഞങ്ങളെ കേൾക്കുമെന്ന് വിശ്വാസമുണ്ട്, ഞങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ ഇപ്പോ പത്ത് ലക്ഷം അല്ലേ കുടുംബത്തിന്, കുടുംബത്തിന് പത്ത് ലക്ഷം, മകന് ജോലി, മകളുടെ ചികിത്സ പൂർണ്ണമായി സർക്കാർ, ആ കുടുംബത്തിനുള്ള വീട്, ചെറിയ വീടല്ല, പത്ത് പതിനഞ്ച് ലക്ഷം വരുന്ന ചെലവ് വരുന്ന വീട് പാർട്ടി അടക്കം സർക്കാർ അടക്കം ഇടപെട്ടുണ്ടാക്കി കൊടുക്കാൻ പോവാ. മരിച്ചയാളെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അവരുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാനാ കഴിയാ. ഒരു പരിഭവമില്ലാതെ അവരുടെ കുടുംബം അത് പറഞ്ഞു. വിശ്വതം പറഞ്ഞതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഇതേ കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്നെ കേൾക്കുന്ന കോൺഗ്രസ് ഉണ്ടോ അവിടെ? പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഇതേ കോട്ടയം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് തകർന്ന് ഒരു സ്ത്രീ മരിച്ചു. അവരുടെ പേര് കുഞ്ഞമ്മ എന്നാണ്. അവരുടെ ഭർത്താവിന്റെ പേര് മൈക്കൽ തോമസ് എന്നാണ്. അവരുടെ വീട്ടുപേര് ആറ്റുകാലിൽ വീടെന്നാണ്. അവരുടെ നാട് കിഴിക്കുന്നമാണ്. അവരുടെ ജില്ല കോട്ടയമാണ്. എന്തു ചെയ്തു കോൺഗ്രസ് എന്ന് പറ കേക്കട്ടെ. എന്ത് ചെയ്തു? കാലണ കൊടുത്തോ നിങ്ങൾ ആ കുടുംബത്തിന്? കാലണ ആ കുടുംബത്തിൽ സന്ദർശിച്ചോ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി? നിങ്ങൾ പറ. മുഖ്യമന്ത്രി പോയോ? എന്തേ പോവാതിരുന്നത്? ഉമ്മൻചാണ്ടിയുടെ പരാതി, ഉമ്മൻചാണ്ടിക്ക് പരാതി കൊടുത്തു. എന്തായിരുന്നു അതിന്റെ അതിനൊരു ഏർപ്പാടുണ്ടല്ലോ അവരിയ്ക്കുന്നത്. അവിടെ പരാതി കൊടുത്തു, ജനസമ്പർക്ക പരിപാടി. ആ പരാതി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞവരല്ലേ ഈ കോൺഗ്രസ്, ഈ കേരളം ഭരിച്ച യു ഡി എഫ്? ഇവരിപ്പോഴുണ്ടല്ലോ ഈ നാട്ടില്, ഇവരുടെ ബന്ധുക്കളുണ്ടല്ലോ, ബാക്കിയുള്ളവരുണ്ടല്ലോ. നിങ്ങൾ ചോദിക്ക്, പത്രക്കാർ പോയി ചോദിക്ക്.
Veena ജോർജിന്റെ പിറകെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ഈ ചാനൽ പ്രവർത്തകർ പോയി ചോദിക്ക്. ഞാൻ ഈ പറഞ്ഞ ഫുൾ അഡ്രസ്സാ പറഞ്ഞത്, ഇതിനപ്പുറം എന്ത് പറയണം? ഒരു കാ പൈ നയാ പൈസ കൊടുത്തോ? കൊടുത്തില്ല. എന്നിട്ട് ഇവരുടെ ദുഃഖം ഇങ്ങനെ ഇരട്ടിക്കാൻ. ഇതേ കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മുടെ നാട്ടില് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഒരാളും ചർച്ച ചെയ്തില്ല. കോട്ടയം നഗരസഭ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് യു ഡി എഫ് അല്ലേ ഭരിക്കുന്നത് കോട്ടയം നഗരസഭ? അവിടെ കരാറ് പണിക്കാരനായ ഒരാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോ കീപ്പാട്ടുകാരൻ മരിച്ചു. എന്ത് കൊടുത്തു നിങ്ങൾ പറ, നാട്ടിലെ ജനങ്ങളോട് പറ. കോടതി വിധിയുണ്ടായി ആ കരാർ തൊഴിലാളിക്ക് പണം കൊടുക്കാൻ. കൊടുത്തോ നിങ്ങൾ? കോടതി പറഞ്ഞിട്ട് കൊടുത്തോ? ഇല്ല. എന്നിട്ട് ഇപ്പൊ വരികയാണ് കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പരിഭവപ്പെടാൻ, പരാതിപ്പെടാൻ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കണക്ക് തെറ്റിയിട്ടില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഉണ്ടാക്കിയതാണ് ഈ തകർന്നു വീണ കെട്ടിടം അല്ലേ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്. അയാൾ പറഞ്ഞെന്താണെന്നറിയോ? ആ തകർന്നു വീണ കെട്ടിടത്തിന്റെ ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡി മന്ത്രി റിയാസിനാണ്, റിയാസ് രാജിവെക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് റിയാസിന്റെ ബാപ്പയും ഉമ്മയും തമ്മിൽ ആലോചിച്ചിട്ട് പോലുമില്ല കല്യാണം കഴിക്കാൻ. പിന്നെയല്ലേ റിയാസ്. റിയാസിന്റെ ബാപ്പയും ഉമ്മയും കല്യാണപ്രായമായിട്ടുണ്ടാവില്ല എന്റെ അഭിപ്രായം. ഇയാളൊക്കെ ആരെ പിടിച്ചിട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത്? പാർട്ടിക്കനുസരിച്ച് പ്രസിഡന്റിനെ കിട്ടും, നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. ആ പാർട്ടി അർഹിക്കുന്ന പ്രസിഡന്റാണ്. ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ പത്രക്കാരുണ്ടല്ലോ ഈ സാധനം പിടിച്ചിട്ട് മുന്നിൽ നിൽക്കുന്നത്, ചാനലുകാർ. സാമാന്യ ബുദ്ധിയിലൊന്ന് ചോദിക്കണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉണ്ടാക്കിയ ഈ കെട്ടിടം അതൊന്നും അവർക്കറിയില്ല. ആ കെട്ടിടം എങ്ങനെയാണ് റിയാസ് മിനിസ്റ്റർ അതിന് ഉത്തരവാദിയാകുക എന്ന സാമാന്യ ബോധത്തിലൊരു ചോദ്യം ഈ നാട്ടിലെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, വായിൽ തോന്നിയത് കോതക്ക് പാട്ട്, എന്തും പറയാം. എന്തായിരുന്നു ഈ കേരളത്തിന്റെ ആരോഗ്യസ്ഥിതി? ഇവിടെ ഇപ്പോ സഖാവ് പറഞ്ഞല്ലോ മനുഷ്യന്റെ ആയുസ് കൂടിയത്. ഞാൻ വളരെ വൈകി മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. ഞാൻ ഏത് പാർട്ടിയിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് എന്റെ വേഷം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നത്. കോൺഗ്രസ് ആകുമ്പോൾ ഒരു ഗ്രൂപ്പൊക്കെ വേണം. ഞാൻ ഐ ഗ്രൂപ്പായിരുന്നു, കരുണാകരന്റെ ഗ്രൂപ്പായിരുന്നു. കരുണാകരന്റെ ഷഷ്ടിപൂർത്തി വലിയ ആഘോഷമായിരുന്നു കേരളത്തിൽ. കരുണാകരന്റെ സപ്തതി വലിയ ആഘോഷമായിരുന്നു കേരളത്തിൽ. ഇന്ന് നിങ്ങൾ ഷഷ്ടിപൂർത്തി കേൾക്കാറുണ്ടോ? സപ്തതി കേൾക്കാറുണ്ടോ? പാകെ കേൾക്കുന്നത് നവതിയാ.
നമ്മുടെ നാട്ടിൽ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ച് വർദ്ധിച്ചതിനെ കുറിച്ച് സഖാവ് ഇവിടെ പറഞ്ഞു, ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇന്ത്യക്കകത്ത് ഒരു ഗവർണർ ചികിത്സ കിട്ടാതെ മരിച്ച ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ്. ഗവർണർ ഒന്നാമൻ അല്ലേ? ഇപ്പോഴത്തെ ഗവർണറൊക്കെ വിചാരം പടച്ചോനാണ്. അത് പോട്ടെ, ഞാൻ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല, സമയം കിട്ടുകയാണെങ്കിൽ പറയാം. ആ ഗവർണർ ഒരു മെഡിക്കൽ കോളേജിൽ വെച്ച് ചികിത്സ കിട്ടാതെ മരിച്ചത് യു ഡി എഫ് ഭരിക്കുമ്പോൾ കേരളത്തിൽ ആന്റണി മുഖ്യമന്ത്രി, കടവൂർ ശിവദാസൻ ആരോഗ്യ വകുപ്പ് മന്ത്രി, ഈ കേരളത്തിൽ സിക്കന്ദർ ഭക്ത്. എന്തേ നിങ്ങൾ ഓർക്കാതെ പോകുന്നു? ഈ കേരളത്തിലല്ലേ? തിരുവനന്തപുരം എസ് ഐ ടിയിൽ അണുബാധയേറ്റ് പതിനഞ്ച് കുട്ടികളെ മരണപ്പെട്ടു യു ഡി എഫിന്റെ ഭരണകാലത്ത്. എന്തേ ആരോഗ്യമന്ത്രിയെ തടഞ്ഞില്ല? പതിനഞ്ച് കുട്ടികളെ എസ് ഐ ടിയിലെ പിന്നെ അണുബാധയേറ്റാ മരണപ്പെണ്ണ്. പഴയൊരു കെട്ടിടം തകർന്നു വീഴുന്നത് പോലെയല്ല. ഇവിടെ സഖാവുപ്പ പറഞ്ഞല്ലോ, ഡൽഹിയില് കോൺഗ്രസുകാർ കൊന്ന നാലായിരം പേരുടെ കഥയാണ് സഖാവ് പറഞ്ഞത്. അടിയന്തരാവസ്ഥയുടെ കരാല കാലഘട്ടങ്ങളിൽ ലീഗുണ്ടോ, ജമാഅത്തുണ്ടോ, എസ് ഡി പി ഐ ഉണ്ടോ? കേട്ടോ, ജുമാ മസ്ജിദിന്റെ ചുറ്റുമുള്ള തുർക്കുമാൻ ഗേറ്റിലെ കെട്ടിടങ്ങൾ ഇരിച്ചു നിരത്തിയപ്പോ ആ കെട്ടിടങ്ങളുടെ അടിയിൽപ്പെട്ട്, കല്ലിനടിയിൽപ്പെട്ട്, സ്ലാബുകൾക്കടിയിൽപ്പെട്ട് നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു വീണു. അങ്ങ് ഡൽഹിയിൽ അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയുടെ പുന്നാര മകൻ സഞ്ജയ് ഗാന്ധി നിങ്ങൾ ബിൽഡിംഗ് പൊളിച്ചിട്ട് മേലിട്ടതാണ്, എന്നിട്ടാ നൂറുകണക്കിന് ആളുകളെ കൊന്നത്. എന്നാൽ ഇവിടെ യു ഡി എഫിന്റെ കാലത്ത് തിരിഞ്ഞു നോക്കാത്ത ഒരു കെട്ടിടം, അതിന്റെ ബാത്റൂമുകൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു ബാത്റൂമിൽ മാത്രം എന്തോ വിധി വൈപരീതത്തിൽ നിർഭാഗ്യത്തിൽ ബിന്ദു എന്ന സഹോദരി പോയി മരണപ്പെട്ടു. പുതിയ ബാത്റൂമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് തൊട്ടടുത്ത വാർഡുകളിൽ. ഇത് മാറ്റാൻ നിൽക്കുകയാണ്. ഉദ്ഘാടനത്തിന് കാത്തിരിക്കണ്ട എന്ന് veenageorge കൃത്യമായി പറഞ്ഞതാണ്. മെല്ലെ മെല്ലെ സംവിധാനങ്ങൾ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമറ കാണിക്കുന്ന ക്യാമറയിൽ പോയിട്ട് ഈ ഇടിഞ്ഞു വീണ കെട്ടിടം കാണിക്കുമ്പോ ഈ മാധ്യമങ്ങളുടെ ക്യാമറ ഇങ്ങനെ അവിടെ മാത്രം ക്രോഡീകരിക്കുക. ഒന്ന് വൈഡായി കാണിച്ചാൽ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പത്തെഴുന്നൂറ് കോടി രൂപയിൽ ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായ കെട്ടിടം കാണും, കാണിക്കുന്നില്ല. അത്യാധുനിക സൗകര്യം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ആവർത്തന ഭയം കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ചികിത്സയുടെ മോശം കൊണ്ട് തിരുവനന്തപുരം എസ് ഐ ടിയിൽ പതിനഞ്ച് കുട്ടികൾ മരണപ്പെട്ടു യു ഡി എഫിന്റെ ഭരണകാലത്ത്. എന്ത് ചെയ്തു നിങ്ങൾ പറ? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ യു ഡി എഫ് ഭരിക്കുമ്പോഴാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ചയാളെ രോഗികൾക്കൊപ്പം കിടത്തി. മോർച്ചറിയിലേക്ക് മൃതശരീരം മാറ്റാതെ മരിച്ചയാളെ രോഗികൾക്കൊപ്പം കിടത്തി ഈ കേരളത്തിൽ. എവിടെയുണ്ടായിരുന്നു മാധ്യമങ്ങൾ? എവിടെയുണ്ടായിരുന്നു മാധ്യമ വിചാരണ? എന്തേ ഇതൊക്കെ ആളുകൾ മറന്നുപോകും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്ന? ആരാന്ന് മന്ത്രി ശിവകുമാർ, കോടികളുടെ അഴിമതിയിലെ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ശിവകുമാറാ അന്ന് മന്ത്രി. എന്നിട്ട് ഇവരിങ്ങനെ വരികയാണ്. ഞാൻ ഈ വികസനം മറ്റു കാര്യങ്ങളുടെ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഈ ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാം വികസനങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.